അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ നിറവേറാനുള്ള ഒരു കാര്യമാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് നമുക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, ഹലാലായിട്ടുള്ള ഓരോ ആവശ്യങ്ങൾ. എൻ്റെ ഒരു കാര്യമുണ്ട് മനസ്സിൽ ഒരുപാട് നാളായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന എൻ്റെ ആഗ്രഹം നിറവേറാൻ വേണ്ടി, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണ്. അത്രക്കും ഇഖ്ലാസോട് കൂടിയിട്ട് ഈ സ്വലാത്ത് ചൊല്ലിയാൽ എന്ത് കാര്യം മനസ്സിൽ വെച്ചിട്ടാണോ നാം ഇത് ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നത്, ആ ഒരു കാര്യം പെട്ടെന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അതിന് ഉത്തരം കിട്ടും. അത്രക്കും വീര്യം കൂടിയ ഒരു സ്വലാത്താണിത്. എല്ലാവർക്കും അറിയാവുന്ന, നാം എല്ലാവരും ചൊല്ലുന്നതുമായ സ്വലാത്തും കൂടിയാണ്. അതായത് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഒരു സ്വലാത്ത് ഇപ്പോഴും തുടരെയായിട്ട് ചൊല്ലിപ്പോരുന്നവർ. അവരുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരായിരുന്നു. അതിനൊക്കെ പതിയെ പതിയെ എല്ലാം റാഹത്തായിട്ട് വരുന്നുമുണ്ട്. എനിക്ക് തന്നെ അറിയാവുന്ന ഒരു സഹോദരിയുടെ ഒരു അനുഭവം ഞാൻ ഇവിടെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതായത് ഒരുപാട് പ്രയാസമുള്ള, മാനസികമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ തന്നെ നിത്യ ചെലവിന് വേണ്ടിയിട്ടും വല്ലാണ്ട് പ്രയാസപ്പെടുന്ന ഒരു കുടുംബമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കടമുണ്ട്, ചെറിയൊരു വീടാണ്, ആ വീട്ടിൽ തന്നെ സൗകര്യമുള്ള ഒരു വീടുമില്ല, അതായത് ഇപ്പോഴത്തെ ഒരു സൗകര്യമുള്ള ഒന്നുമില്ല. അങ്ങനെ ചെലവിനും ബുദ്ധിമുട്ടായി അങ്ങനെ ഞെരുക്കത്തോട് കൂടിയിട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ആ ഒരു ഉമ്മ നല്ല റബ്ബുമായിട്ട് അള്ളാഹുവുമായിട്ട് നല്ല അടുപ്പമുള്ള ഒരു ഉമ്മയായിരുന്നു. നിസ്കാരവും അതുപോലെ തഹജ്ജുദ് നിസ്കാരം, ളുഹാ നിസ്കാരം, അതുപോലെ തന്നെ സുന്നത്ത് നോമ്പ് നോൽക്കുക, അങ്ങനെ ഖുർആൻ പാരായണം, എപ്പോഴും ഖുർആൻ തന്നെയായിരുന്നു ഓതലും, അത്രക്കും പ്രയാസവുമായിരുന്നു. എന്നിട്ടും അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുത്ത്. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം എല്ലാ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത്തി ഒന്ന് തവണ നാരിയത്ത് സലാത്ത് ചൊല്ലുമായിരുന്നു. എല്ലാ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷവും, അശുദ്ധിയുള്ള സമയത്തല്ലാത്ത ദിവസം സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ഉടനെയായിട്ട് നാരിയത്ത് സലാത്ത് നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലിപ്പോരുമായിരുന്നു. അതുപോലെ തന്നെ അള്ളാഹു പറയുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാത്ത ഒരു ഉമ്മയായിരുന്നു. അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹിനെ റസൂല് അള്ളാഹുവിനെയും റസൂലിനും ഇഷ്ടമില്ലാത്തത് ഒന്നും ചെയ്യാത്ത ഒരു ഉമ്മയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഖുർആൻ ഓത്ത്, ദിക്ർ, സ്വലാത്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ഉമ്മയായിരുന്നു. എന്നാലോ എന്നും ബുദ്ധിമുട്ടും പ്രയാസവും അങ്ങനെ കഷ്ടപ്പാടുമായിട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇപ്പം അൽഹംദുലില്ലാ അവർക്ക് റാഹത്തുള്ള ജീവിതമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അതിൽ ക്ഷമിച്ചു നിന്നു. അത്രക്കും കഷ്ടപ്പാടായിട്ടും ഈ സ്വലാത്തിനോ ഖുർആനോത്തിനോ നിസ്കാരത്തിനോ നോമ്പിനോ ഒന്നും ഒരു കുറവ് വരുത്താതെ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ സ്വലാത്തായാലും ഈ സുബൈ നമസ്കാരത്തിൻ്റെയുള്ള ഈ നാരിയത്ത് സ്വലാത്ത് തുടരെയായിട്ട് ചൊല്ലി പോരുമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇത് പറയാനുള്ള കാരണം ഞാൻ കണ്ട സമയത്ത് എന്നോട് പറഞ്ഞതാണ്, നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ മതി, നമ്മുടെ ഒരുപാട് പ്രയാസങ്ങൾ തീരുമെന്ന്. സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ഓരോ അനുഭവമുണ്ട്, എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നാരിയത്ത് സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ആവശ്യങ്ങളുണ്ടാവും, നമ്മുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് കടമുണ്ട്, ഭർത്താവിന് ജോലിയില്ല, ഭക്ഷണത്തിന് തന്നെ ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണ്, അങ്ങനെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമായിട്ട് പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ഈ നാരിയത്ത് സ്വലാത്ത് ഉണ്ടല്ലോ, നാരിയത്ത് സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിപ്പോരുക. മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങളെ മനസ്സിലുള്ള ആ കാര്യം, നിങ്ങൾക്ക് എന്തൊക്കെ ഇടങ്ങേറും പ്രയാസവുമാണ് ഉള്ളത്, ആ ഒരു പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് മുന്നൂറ്റി പതിമൂന്ന് നാരിയത്ത് സ്വലാത്ത്. ഇതിപ്പോൾ ഒറ്റ ദിവസമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ ഒരൊറ്റ ദിവസം ആ ചൊല്ലുന്നത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. ഈ നാരിയത്ത് സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്നെണ്ണം ഒറ്റ ഇരിപ്പിലിരുന്ന് ഓതാൻ കഴിയില്ലായിരിക്കും നമുക്ക് സ്ത്രീകൾക്ക്. കാരണം നമ്മുടെ വീട്ടിലെ ഓരോ ജോലികൾ, ഓരോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ. അപ്പോൾ ചൊല്ലുന്നതിൻ്റെ എണ്ണം നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ട് ചൊല്ലി തീർത്താൽ മതി. അപ്പോൾ നമ്മുടെ ഓരോ പ്രയാസവും പ്രശ്നവും അങ്ങനെയുള്ള കാര്യത്തിന് ഈ പറഞ്ഞ ഈ നാരിയത്ത് സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലേ. നമ്മളൊക്കെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുന്നതാണ് നാരിയത്ത് സ്വലാത്ത്. അപ്പം നമുക്ക് ഓരോ പ്രയാസം, കുറേ നമ്മൾ നമസ്കരിച്ചു, കുറേ ഖുർആൻ ഓതും, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, അള്ളാഹുമായിട്ട് കുറേ അടുത്ത്, എന്നിട്ട് പിന്നെ ചിലരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ഒരുപാട് നിസ്കരിച്ചു, ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ഇതുവരെ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല, എന്നും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും തന്നെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു ഉമ്മാൻ്റെ അനുഭവം. ആ ഉമ്മ അത്രക്കും ബുദ്ധിമുട്ട് സഹിച്ചിട്ടും അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുകയല്ലാതെ അള്ളാഹുമായിട്ട് അകന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പം അൽഹംദുലില്ലാ അവരുടെ ജീവിതത്തിൽ റാഹത്തായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാം കൊണ്ടും അവർക്കിപ്പോൾ ഹൈറാണ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ പെട്ടെന്ന് നമുക്ക് പണം കൂടണം, പെട്ടെന്ന് എൻ്റെ കാര്യം നടക്കണം, അങ്ങനെ നാം ചിന്തിക്കരുത്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇന്ന് തന്നെ എൻ്റെ കാര്യം റാഹത്തിലാവണം, ഞാൻ ദിക്ർ ചെല്ലുകയാണ്, ഞാൻ സ്വലാത്ത് ചെല്ലുകയാണ്, ഇന്ന് തന്നെ എനിക്ക് ഉത്തരം കിട്ടണം, അങ്ങനെയുള്ളൊരു മനസ്സല്ല.
എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരണം. അങ്ങനെ ഇഖ്ലാസോട് കൂടി ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പുണ്യം കൊണ്ട് എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരും, ഞാൻ സ്വലാത്ത് ചൊല്ലുകയാണ്, അങ്ങനെയുള്ളൊരു മനസ്സിൽ നിയ്യത്തോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ നാരിയത്ത് സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒന്ന് ചൊല്ലി നോക്കി. നിങ്ങളെ ആഗ്രഹങ്ങൾ അല്ലെ, ഭർത്താവിന് ഒരുപാട് കാലമായി ജോലിയില്ല ഇത്ത, ഒരുപാട് ബുദ്ധിമുട്ടിലാണ് വീട്ടിൽ, ഒരുപാട് കടമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഇന്നലെ മനിയാന്നിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിച്ചതാണ്, ഒരു സഹോദരി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വാടക കൊടുത്തിട്ട് രണ്ട് മൂന്ന് മാസമായി വീട്ടിൽ നിന്ന് ഇറക്കി ഇറക്കി വിടേണ്ട അവസ്ഥയിലാണ്. വീട് പൂട്ടി ഇറങ്ങി പോവാൻ പറയുന്ന ഒരവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. ഭർത്താവിന് പണിയുണ്ടായിട്ട് ജോലി ഉണ്ടായിട്ട് ഒരുപാട് മാസങ്ങളായി ഇത്ത ദുആ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്, നിത്യച്ചെലവിന് പോലും വകയില്ലാത്ത അവസ്ഥയിലാണ്, ആകെ ബുദ്ധിമുട്ടിലാണ്, ജീവിതം തന്നെ വേണ്ട എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ. അപ്പം എനിക്ക് പറയാനുള്ളത് ഈ പറയുന്ന അള്ളാഹുവുമായിട്ട് അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ സ്വലാത്ത്, ഇനിയിപ്പോൾ ഈ സ്വലാത്ത് തന്നെ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഏത് സ്വലാത്തായാലും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ഈ സ്വലാത്തും ദിക്റും മാത്രം ചൊല്ലിയാൽ പോരാ, അഞ്ച് വക്ത് നിസ്കാരം വേണം. അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും ചെയ്യരുത്. എന്നാലൊക്കെയാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് അതിനുള്ള ഉത്തരം പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അല്ലാതെ ഈ പറയുന്ന സ്വലാത്തും ദിക്റും മാത്രം ചൊല്ലിയിട്ട് നിസ്കരിക്കില്ല, നോമ്പ് നോൽക്കില്ല, ഖുർആൻ പാരായണം ചെയ്യില്ല, സുന്നത്ത് നോമ്പില്ല, ളുഹാ നിസ്കാരമില്ല, തസ്ബീഹ് നിസ്കാരമില്ല, തഹജ്ജുദ് നിസ്കാരമില്ല, ഫർള് നിസ്കാരം പോലുമില്ല, എന്നിട്ട് ഇങ്ങനെയുള്ള സലാത്തും ദിക്റും പറഞ്ഞത് ചൊല്ലി നോക്കിയിട്ട് എത്ര തഖ്വയോട് കൂടിയിട്ട് നമ്മൾ ചൊല്ലിയിട്ടും കാര്യമില്ല. നിസ്കാരം കളാക്കിയിട്ട്, ഫർള് നിസ്കാരം കളാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്താൽ ഒരു ഗുണവും ഉണ്ടാവില്ല, അതിനൊന്നും ഉത്തരവും കിട്ടില്ല. നിസ്കാരവും വേണം, ഖുർആൻ ഓതണം, അള്ളാഹു പറഞ്ഞ പോലെ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒന്നും നാം ചെയ്യാതെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. പിന്നെ നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവർ അള്ളാഹു ഒരുപാട് പരീക്ഷിച്ചു നോക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അനുഭവം എൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ അത് അതാണ് മനസ്സിലാക്കിയത്. ആ ഒരു ഉമ്മാൻ്റെ കാര്യം മാത്രമല്ല, ഒരുപാട് ആൾക്കാരെ, ഒരുപാട് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. എൻ്റെ അറിവിൽ തന്നെയുണ്ട് ഒരു വേറെ ഒരു ഉമ്മ ഉണ്ട്, മൂന്ന് മക്കൾ മൂന്ന് മക്കളാണ് ആ ഉമ്മാൻ്റെ പെട്ടെന്ന് മരണപ്പെട്ടു പോയത്. അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുപ്പമുള്ള ഒരു ഉമ്മയാണത്. അപ്പോൾ അള്ള നമ്മളെ പരീക്ഷിക്കും, അള്ള ഒരുപാട് പരീക്ഷിച്ച് നോക്കും, എന്താണ് നമ്മൾ ചെയ്യുന്നത്, എന്താണ് നമ്മൾ കാട്ടുന്നത്. അള്ളാഹിൻ്റെ പരീക്ഷണത്തിൽ നമ്മൾ അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ കഴിയണം. അൽഹംദുലില്ലാ, എന്തൊരു പരീക്ഷണം അള്ളാഹു നമുക്ക് തരുകയാണെങ്കിലും അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം.
അള്ള എല്ലാം കാണും, നമ്മുടെ പ്രയാസം അള്ള കാണും, ബുദ്ധിമുട്ട് അള്ള കാണും. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ നടക്കുക, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ ഈ പറയുന്ന എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് ദിക്റും സ്വലാത്തും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നത് നിസ്കാരം കളാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല, അതിനൊന്നും ഒരു ഫലവും കിട്ടില്ല. അള്ളാഹ്ക്ക് വേണ്ടത് അഞ്ച് വക്ത് ഫസ്റ്റ് നിസ്കാരം വേണം, അത് കഴിഞ്ഞിട്ടാണ് വേറെ എന്ത് കാര്യം ചെയ്തിട്ടും കാര്യമുള്ളൂ. അപ്പം അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ സ്വലാത്തായിക്കോട്ടെ ദിക്റുകളായിക്കോട്ടെ ഒക്കെ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ വിചാരിക്കുന്ന കാര്യം അള്ളാഹു നമുക്ക് നടത്തിത്തരും. അപ്പം നിങ്ങളെ മനസ്സിലൊരാവശ്യമുണ്ട്, ഒരാഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ട്, അതിൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടണം റബ്ബേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ ഈ നാരിയത്ത് സ്വലാത്ത് ഇനിയിപ്പോൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾക്ക് ചൊല്ലാൻ ബുദ്ധിമുട്ടാണ്, ചെറിയ മക്കളാണ്, അതുപോലെ ഓരോരോ പ്രയാസങ്ങളുണ്ടാവും നമുക്ക് സ്ത്രീകൾക്ക്. അങ്ങനെയുള്ളൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ നൂറ് തവണയാക്കി നീയത്താക്കിയിട്ട് ചൊല്ലിക്കോളി. നൂറ് നാരിയത്ത് സ്വലാത്ത് മനസ്സിൽ നിങ്ങളെ ഉദ്ദേശം എന്താണ് ആ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നീയത്താക്കിയിട്ട് മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലി നോക്കുക. ചൊല്ലുന്നത് നല്ല ഇഖ്ലാസോട് കൂടി ചൊല്ലുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ അങ്ങനെയും ചെല്ലാം. അതുമല്ല, ഇനി നിങ്ങൾക്ക് ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം പതിനൊന്ന് തവണ വീതം ചൊല്ലാം. ഓരോ ഫർള് ളുഹറിൻ്റെ ശേഷം പതിനൊന്ന്, നമ്മൾ ളുഹർ നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാറുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഒരു പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത്, അത് അതുപോലെ തന്നെ അസറിൻ്റെ ശേഷം ഒരു പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത്, മഗ്‌രിബിൻ്റെ ശേഷം പതിനൊന്ന്, ഇശാഇൻ്റെ ശേഷം പതിനൊന്ന്, സുബഹിൻ്റെ ശേഷം പതിനൊന്ന്, അങ്ങനെയായിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതിയാലും മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുമില്ല. നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. നിസ്കാരത്തിന് ഏതായാലും നമ്മൾ കുറച്ച് ടൈം ഉണ്ടാവുമല്ലോ നിസ്കരിക്കാനും. അപ്പോൾ ആ നിസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് നമ്മൾക്ക് ചൊല്ലിയാൽ മതി. അങ്ങനെ നിങ്ങളെ മനസ്സിലെ ഉദ്ദേശം വെച്ചിട്ട് ചൊല്ലി നോക്കൂ, തീർച്ചയായിട്ടും ഫലം കിട്ടും. നാരിയത്ത് സ്വലാത്ത് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ്. ഇനി ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാം. നിങ്ങൾക്ക് ഏത് സ്വലാത്തും നിങ്ങൾക്ക് മനസ്സിലെ ഓരോ ആവശ്യങ്ങൾക്ക് നല്ല തഖ്വയോട് കൂടിയിട്ട് ചെല്ലാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെല്ലുന്നതിന് മുന്നേ അഞ്ച് വക്ത് നിസ്കാരം വേണം. നിസ്കാരം കഴിഞ്ഞിട്ടേ ഏത് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലിയിട്ട് കാര്യമുള്ളൂ. അതിനുള്ള ഫലം അള്ളാഹു നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ, നമ്മളെ കാര്യം അള്ളാഹു നമുക്ക് നടത്തി തരണമെന്നുണ്ടെങ്കിൽ നിസ്കാരം ഒരു വക്ത് നിങ്ങൾ നിസ്കരി ഒഴിവാക്കരുത്. അതുപോലെ തന്നെ നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് ഒരുപാട് ദിക്റുകളുണ്ട് ചൊല്ലാൻ, ഒരുപാട് സ്വലാത്തുകളുണ്ട് നമുക്ക് ചൊല്ലാൻ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വർദ്ധിപ്പിക്കുക. ദിക്ർ നമുക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാവാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവാനും നമുക്ക് ദാരിദ്ര്യമില്ലാതിരിക്കാനും അതിനുള്ളൊക്കെ ഒരു മാർഗമാണ് സ്വലാത്ത്, ദിക്റുകളൊക്കെ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നോരോ പ്രയാസങ്ങളൊക്കെ വരുന്നതിന്, അതുപോലെ കണ്ണേറ്, കണ്ണേറ് കൊണ്ടുള്ള പ്രയാസങ്ങൾ, അങ്ങനെ നമുക്കെന്തെങ്കിലും നമ്മുടെ മേല് സിഹിർ, കണ്ണേറ് അതിനൊക്കെ തട്ടി മാറ്റാൻ പറ്റുന്നതാണ് ഈ സ്വലാത്തുകൾ, ദിക്റുകളൊക്കെ വർദ്ധിപ്പിക്കുന്നത്. അപ്പം നമുക്ക് സ്ത്രീകൾക്ക് ജോലി തിരക്കിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇങ്ങനെ ചെല്ലാം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, അങ്ങനെ നമ്മളിങ്ങനെ അതുപോലെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുകളും ദിക്റുകളും ധാരാളമായിട്ട് നമ്മൾ വർദ്ധിപ്പിക്കുക. നമ്മളെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാനുള്ള ഒരു കാരണമാണ് ദിക്റ്, സ്വലാത്ത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് സ്വലാത്തും ദിക്റും നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. എപ്പോഴും ഇങ്ങനെ ദിക്റ് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മനസ്സിലൊരാവശ്യമുണ്ട്, ആ ഒരു ആവശ്യം നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നാരിയത്ത് സലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇനി നിങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ വെറും നൂറ് തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ മതി. അല്ല, ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും പതിനൊന്ന് തവണ വീതം ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലിയാലും മതി. എന്നിട്ട് നിങ്ങളെ ആവശ്യം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ ഇസ്ലാമികപരമായിട്ടുള്ള വീഡിയോസും അതുപോലെ ദിക്റുകൾ, സ്വലാത്തുകൾ ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.